അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സിഹ്ർ അഥവാ കൂടോത്തരം, അതുപോലെ തന്നെ നാം പേടിക്കേണ്ട മറ്റൊന്നാണ് vanjana. അതുപോലെ വാക്കുകളെ കൊണ്ടും പ്രവർത്തികളെ കൊണ്ടും നിങ്ങളെ ഉപദ്രവിക്കുന്നവർ, ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഈ വീഡിയോ. സിഹ്ർ അത് നിങ്ങളെ മരണത്തിലേക്ക് വരെ എത്തിക്കുന്ന ഒന്നാണ്. സിഹറിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും നൂറ് ശതമാനം ഉപകാരപ്പെടും. നിങ്ങളെ മറ്റാരെങ്കിലും വഞ്ചിക്കാറുണ്ടോ? നിങ്ങളോട് നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബക്കാരോ അയൽവാസികളോ മറ്റാരെങ്കിലും vanjana നടത്താറുണ്ടോ? vanjana നടത്താറില്ല എങ്കിൽ നിങ്ങൾ vanjana നടത്താൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോ നിർബന്ധമായും കാണട്ടെ. സിഹറിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ ലഭിക്കാൻ, നിങ്ങളെ ആരും വഞ്ചിക്കാതിരിക്കാൻ ഒരാത്മീയ പരിഹാര മാർഗം എല്ലാവരും കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? നിങ്ങൾ വുളൂ ചെയ്യുക, എന്നിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കുക. ഇനി പരിശുദ്ധ quran ഇലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് നാം പാരായണം ചെയ്യാൻ പോകുകയാണ്. അതിന് മുൻപ് quran ഓതുമ്പോഴുള്ള എല്ലാ മര്യാദകളും പാലിക്കുക. എന്നിട്ട് soorath ibraheem, soorath ibraheem പതിനേഴ് ദിവസം നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞിരുന്ന് ദുആ ചെയ്യുക. പതിനേഴ് ദിവസമാണ്, ഒരു ദിവസം ഒരു തവണ വെച്ച് പതിനേഴ് ദിവസം പാരായണം ചെയ്യുക. എന്നിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, സിഹറിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന് ഒക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു ദുആ സ്വീകരിക്കപ്പെട്ടാൽ അതിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ ഇതൊരു കാരണമാകും. പ്രത്യേകമായി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അതിന് നിങ്ങളൊരു സഹായം ചെയ്യണം. ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്താൽ, ഷെയർ ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് എത്തും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.